അങ്ങനെ മേഡം വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് പുറത്തോട്ട് ഇറക്കാനായിട്ട് പോവുക. ആശാൻ നിന്ന് അതിൻ്റെ ഐഡിയകളെല്ലാം അകത്തിരുന്ന് പറഞ്ഞു കൊടുത്തായിരുന്നു. ഇപ്പോൾ ആശാൻ പുറത്തോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ വണ്ടി ഇതാണ് പോർച്ചിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കാം. പോർച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് മേൽ മേൽക്കൂരയില്ല എങ്കിലും വീട്ടിലോട്ട് കയറ്റി ഇടുന്നതുകൊണ്ട് നമ്മൾ പോർച്ച് എന്ന് പറഞ്ഞോളൂ. ദേ ആശാൻ അവിടെ മതിലെല്ലാം കാണിച്ചു കൊടുത്ത് ആ മതിലിനോട് വണ്ടിയുടെ ബാക്ക് വീല് ചേർത്ത് കൊടുക്കണമെന്ന്. ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ മണി രണ്ട് മണിയായി. അപ്പോൾ നമ്മളെ സർക്കാർ വരെ പറഞ്ഞിട്ടുണ്ട് ഈ വെയിൽ കൊള്ളാൻ പാടില്ല. പക്ഷെ വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, ഞങ്ങളുടെ ക്ലൈൻറ്റ് നന്നായിട്ട് വണ്ടി പാർക്ക് ചെയ്യണം, തിരിച്ചിറക്കുകയും ചെയ്യണം, തിരിച്ച് കയറ്റുകയും ചെയ്യണം. അതുപോലെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കുവാണ്. ഇറക്കുമ്പോൾ ഇത് കണ്ടോ, പുറകോട്ട് ചെറിയൊരു ഇറക്കമുണ്ട്. ദേ ആ മതിലുമായിട്ട് അടുത്തടുത്ത് അടുത്ത് വരുന്നുണ്ട് കണ്ടോ, അടുത്തടുത്ത് വരുന്നുണ്ട്. അടുത്ത് വന്നൊന്നെ അവിടെ നിർത്തി ആശാൻ പറഞ്ഞു കൊടുക്കുന്നു. ഇനി ആശാൻ പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞാൽ അവിടെ നിന്ന് വീല് നേരെ ആക്കിയിട്ട് നേരെ കുറച്ചുകൂടെ പുറകോട്ട് ഇറങ്ങണം. പുറകോട്ട് ഇറങ്ങണം പറഞ്ഞാൽ ഗേറ്റിൻ്റെ വെളിയിൽ വരണം. ബാക്ക് വന്നു കഴിയുമ്പം എന്താണ് അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് നോക്കാം. ആശാൻ നല്ല പൊയിര് വെയിലിൽ തന്നെ ഇച്ചിരി തണലത്താണ് നിൽക്കുന്നത്, എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ചങ്ക് ദേ ഇവിടെ വന്ന് എത്തി നോക്കിയിട്ട് കണ്ടാ ഒരു ഹായ് തന്നിട്ടുണ്ട്. അങ്ങനെ ചങ്ക് പോയി. അടുത്ത ആളും വന്നിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നോ, അവൻ അവൻ എന്തൊക്കെയോ കാണിച്ചിട്ടങ്ങ് പോയി. അങ്ങനെ ചങ്ക് നമ്മുടെ കൂടെ നിന്ന് ചങ്ക് നമുക്ക് ചോക്ലേറ്റ് എല്ലാം കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വലത് കൈയുടെ അടുത്ത് തന്നെ ഇപ്പുണ്ട്, ഇടത് കൈയുടെ അടുത്ത് തന്നെ ഇപ്പുണ്ട്. വീട്ടിൽ നിന്ന് അകത്ത് അമ്മ പഠിച്ച് വണ്ടി വെളിയിലോട്ട് ഇറക്കി കഴിഞ്ഞിട്ട് ചങ്ക് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ യൂറോപ്പിൽ നിന്ന് ചോക്ലേറ്റ് എല്ലാം ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ വണ്ടി വെളിയിലോട്ട് ഇറക്കി. നമ്മുടെ ചങ്ക് നോക്കട്ടെ, ചങ്കിന് ചിരി കാണിച്ചേ. ആ രണ്ട് പല്ലെല്ലാം കാണിച്ച് നന്നായിട്ട് ചിരിച്ചു. പക്ഷെ നമ്മളായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ, എൻ്റെ കൂടെ തന്നെ വന്ന് നിൽപ്പുണ്ട്. എന്താ ചോറ് കഴിച്ചാടാ?
കഴിച്ചു.
കറി എന്ത് വരുന്നടാ?
ഇതായിരുന്നു പയറ് തോരനും, അല്ല തോരനാണ്, എന്താണ് തോരൻ, ആ തോരനും മീൻ വറുത്തതും മോരും പിന്നെ പാവയ്ക്ക വറുത്തതും.
എന്തായിരുന്നു പറയടാ? പയറ് വരണ ഞങ്ങൾ ആ ഞങ്ങൾ ആ പിന്നെ വെയിലത്തിറങ്ങരുത് കേട്ടോ, പോരെ. ആ പിന്നെ ആ മോരും. ഓക്കെ, അങ്ങനെ അങ്ങനെ ചങ്കിൻ്റെ അമ്മ വണ്ടി വെളിയിലോട്ട് ഇറക്കി ഗൈസ്. എന്നിട്ട് നേരെ ദേ പുറകോട്ട് പോയി കയറ്റത്തിലോട്ട് വന്നു. അതിനുശേഷം ദേ ആശാ റിവേഴ്സിൽ തന്നെ കയറ്റം കയറി അങ്ങോട്ട് പോകുന്നു. കയറ്റം കയറി വെയിലത്ത് ഇറങ്ങരുത്, ആ കയറ് വെയിലത്തിറങ്ങരുത്. ചങ്ക് ആ മാറ്റി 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 പിള്ളേരെല്ലാം മാറ്റി. ചങ്ക് വെളി വെയിലത്തിറങ്ങിയപ്പോൾ ചങ്കിനോട് ഞാൻ പറഞ്ഞു ചെരുപ്പ് പോലും ഇല്ലായിരുന്നു, അകത്തോട്ട് കയറാൻ പറഞ്ഞ്. അങ്ങനെ മേഡം ദേ സ്വന്തമായിട്ട് വണ്ടി വെളിയിലോട്ട് ഇറക്കി. ഇനി തിരിച്ച് കയറ്റാനായിട്ട് പോവുകയാണ്. കയറ്റുമ്പോഴുള്ള ടാസ്ക് നമുക്ക് നോക്കാം. അങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ആശാൻ കൂടെ ഇരിപ്പുണ്ട്, കൂടെ ഇരിപ്പില്ല സോറി, കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ ആശാൻ കറക്റ്റായിട്ട് വണ്ടി കൊണ്ടുവന്നു. മേഡത്തിനെ ഇവിടുന്ന് കയറ്റാനായിട്ട് പോകുന്നു വണ്ടി. ആ ഡാൻസ് കളിക്കുന്നുണ്ട് ചങ്ക്, ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ച് ഞങ്ങൾ ചിരിക്കാതെ സ്റ്റെപ്പ് വെക്ക് ഞങ്ങൾ. അതിന്റെ പൊന്നു വെച്ചാ രണ്ട് സ്റ്റെപ്പ് വെക്ക് നോക്കട്ടെ. ഏറ്റവും കൂടുതൽ വിഷമമുള്ള ചങ്കിനാണ്, കുഞ്ഞു ചങ്കിനാണ്. കണ്ടാ കുഞ്ഞു ചങ്കിന് വിഷമം എന്താണ്? വിഷമം എന്താ? അമ്മ ഇട്ടിട്ട് പോയതിന്റെ വിഷമം അല്ല, അല്ല അമ്മ ഇട്ടിട്ട് പോയതിന്റെ വിഷമമാണ്. എങ്കിലും അനങ്ങാതെ നിൽക്കുന്നുണ്ട് അല്ല ചങ്കാണ്.
പേടിക്കരുത്, ഒരു ടിപ്പർ വരുന്നുണ്ട്, അതൊന്നും പേടിക്കാതെ വണ്ടി അകത്തോട്ട് കയറാനായിട്ട് പോണു. ബ്രേക്ക് ചവിട്ടി നിർത്തി. ഇനി വണ്ടിയുടെ വീല് നേരെയാക്കണം. വീല് നേരെയാക്കി. ഇത് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, നമ്മുടെ വീട് വീട്ടിലോട്ട് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഇവിടെ കമ്പനികളുള്ളതുകൊണ്ട് ചുമ്മാ ചുമ്മാ അങ്ങോട്ട് ടിപ്പറും ലോറിയെല്ലാം പാസ് ചെയ്തു. വണ്ടി ഇറക്കുന്നതും കയറ്റുന്നതും ഇച്ചിരി റിസ്ക്കാണ്. ഇവിടെ നമുക്ക് വീതിയുണ്ട് ഗേറ്റിന്, എങ്കിലും വണ്ടി പുറകോട്ട് ഇറക്കുന്നതും കയറ്റുന്നതും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യമാണ്. എങ്കിലും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി കൂടെ മുന്നോട്ട് വന്ന്
ആ നിക്കട്ടെ, ഇതിന്റെ അരുവുണ്ട്, ഒന്നുകൂടെ ഇറക്കി നോക്കാം.
ചങ്ക ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം ചങ്കിനോട്. ഒരു കാരണവശാലും അമ്മ ഒറ്റക്ക് വണ്ടി ഓടിക്കുമ്പോൾ വന്ന് വന്ന് നിൽക്കരുത്, നോക്കിക്കോണം കേട്ടാ. ശരി, അതായിരിക്കും. ആ മാറി തലമുട്ടരുത്.
ഇറങ്ങുന്ന അങ്ങോട്ട് തന്നെയല്ലേ? അപ്പൊ ഇവിടെ ഇട്ട് തിരിക്കരുത് വണ്ടി.
അതേപോലെ നിങ്ങളോടും കൂടെ പറയുകയാണ്, കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ വണ്ടി സ്വന്തമായിട്ട് വെളിയിലോട്ട് ഇറക്കുകയാണെങ്കിൽ വീട്ടിൽ മുതിർന്നവരില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പിള്ളേരെ സേഫാക്കിയതിന് ശേഷമേ വണ്ടി പുറത്തോട്ട് ഇറക്കാവുള്ളൂ. അപ്പം മേഡം സ്വന്തമായിട്ട് വണ്ടി ഇറക്കാനായിട്ട് പോവുകയാണ്. ആശാൻ കൂടെ നിപ്പുണ്ട്. ഇനി ഐഡിയകളൊന്നും പറഞ്ഞു കൊടുക്കത്തില്ല, ഐഡിയകളെല്ലാം ആദ്യമേ പറഞ്ഞു കൊടുത്തു. ഇനി ആശാൻ്റെ അമ്പിലൊന്നുമില്ല. ഇനി പുതിയ പുതിയ ഐഡിയ പറഞ്ഞു കൊടുക്കാം. ഉണ്ടാ പുതിയ പുതിയ ഐഡിയ വല്ലതും ഉണ്ടാ? പറഞ്ഞു ഒന്നുമില്ല. എല്ലാ അവസാനത്തെ അടവ് വരെ ആശാൻ പറഞ്ഞു കൊടുത്തെന്നാ പറയുന്നത്.
നമുക്ക് അവിടെ വരെ സമയമില്ലേ? നമ്മൾ അടുത്താണെങ്കിലല്ലേ അതൊക്കെ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അങ്ങനെ വണ്ടി പുറകോട്ട് ഇറക്കുവാണ്. ആദ്യം ഒരു റൗണ്ട് ആശാൻ കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുത്ത്, രണ്ടാമത്തെ റൗണ്ട് ആശാൻ കൂടെ നടന്ന് പറഞ്ഞു കൊടുത്ത്, മൂന്നാമത്തെ റൗണ്ട് ആശാൻ മാറി നിൽക്കുവാണ്. ഈ മരത്തിൻ്റെ അവിടെ നിൽക്കാനുള്ള കാരണം എന്താണ്? ഇച്ചിരി തണലുണ്ട്. സമയം രണ്ടരയായി, ഒരുപാട് വെയിൽ കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ഗേറ്റിൻ്റെ അങ്ങോട്ട് അടുത്തടുത്തടുത്തടുത്തടുത്ത് വണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോള് വിളിക്കുന്നുണ്ട്, വാപ്പി ചോറ് കഴിച്ചാന്ന് ചോദിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്താൽ വീഡിയോ കട്ടായി പോകും. അപ്പം അങ്ങനെ ചേർന്ന് ചേർന്ന് വരുന്നുണ്ട്. നിന്നു, വണ്ടിയുടെ വീല് നേരെയാക്കി. ആശാൻ എന്നിട്ടും ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നതേ ഉള്ളൂ, മറന്നു പോകാതിരിക്കാൻ വേണ്ടി. അടുത്ത റൗണ്ട് മേഡം തന്നെ എടുക്കും. ഓക്കെ, പുറകോട്ട് പോകണുണ്ട് വണ്ടി.
ഇല്ലാന്ന് ഉറപ്പുണ്ടെങ്കിൽ അവിടെ നോക്കിക്കൊണ്ടിരുന്നോണം, വണ്ടി ഉണ്ടോ. ഇവിടെ അല്ല, അവിടെ നോക്ക് വണ്ടി ഉണ്ടോ.
എന്താ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും എല്ലാം നോക്കണം. ഇവിടെ ടിപ്പർ ഒരുപാട് വരുന്നതാണ്. എല്ലാ സൈഡും നോക്കിക്കൊണ്ട് ഇനിയിപ്പം വണ്ടി കാമ്പൗണ്ടിൻ്റെ വെളിയിൽ ഇറങ്ങി
വണ്ടി ഉണ്ടോ നോക്കി നോക്കി ഇറങ്ങും. എങ്ങോട്ടാ തിരിക്കേണ്ടത്?
തിരിച്ച് ഫുള്ള് ലോക്കായി. നേരത്തെ ആശാൻ ഇതിനെക്കാട്ടിയും അടുത്ത് നിന്നാണ് പറഞ്ഞു കൊടുത്തത്. ഇപ്പം ആശാൻ കുറച്ചും കൂടെ അകന്ന്. ഇനി അടുത്ത റൗണ്ട് ചിലപ്പം ഹായ് എൻ്റെ മോൻ കരഞ്ഞില്ലല്ലോ, അത് തന്നെ നല്ലത് കേട്ടാ, നല്ല മോനാണ്. അങ്ങനെ ആശാൻ വണ്ടി വെളിയിലോട്ട് ഇറക്കി. ഇവിടുന്ന് സ്വന്തമായിട്ട് ഇറക്കിക്കഴിഞ്ഞാൽ മേഡം ഈ ടാസ്ക് ഇപ്പം ഇതാ ഞാൻ അതെ ലോറി വരുന്നതല്ല, അതുകൊണ്ടാണ് മുന്നോട്ട് വണ്ടി കയറ്റിയത്. കണ്ട, മുന്നോട്ട് കയറ്റി ഒന്നുകൂടെ പാർക്ക് ചെയ്യാനായിട്ട് പോവുക.
ഇനി വണ്ടിയുടെ വീല് നേരാക്കി വീണ്ടും റിവേഴ്സ് പോവുക. റിവേഴ്സ് പോവുക പറഞ്ഞാൽ കയറ്റിയിട്ട സ്ഥലത്തോട്ട് തന്നെ വണ്ടി പോകുന്നു. പുറകോട്ട് ഇറങ്ങി ഇറങ്ങി നമ്മളൊരു പാർക്കിംഗ് എന്ന് പറയുമ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് വണ്ടി വെളിയിലോട്ട് ഇറക്കാനും പറ്റണം, അതേപോലെ തിരിച്ച് കയറാനും പറ്റണം. ഇതാണ് വീല് നേരെയാക്കി നേരെ പുറകോട്ട് പുറകോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ അത് ഇവിടെ സ്വന്തമായിട്ട് പശുവിനെ വളർത്തുന്ന സ്ഥലമുണ്ട്. അപ്പം അവിടെ പശുവിന് കറക്കാനോ അല്ലെങ്കിൽ പാൽ മേടിക്കാനോ ആയിരിക്കും ചേട്ടൻ പോകുന്നത്. പശുവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ പശു കണ്ടില്ല എന്ന് പറയുന്നത് നിങ്ങൾ വന്ന് ട്രോളരുത് ഇതെല്ലാം ഞാൻ കാണിക്കുമ്പോൾ. ഇത് വീഡിയോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ പശുവിനെ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടാ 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 ഈ ചേട്ടൻ പശുവിനെ കറക്കുന്ന ചേട്ടനായിരിക്കും. എങ്കിലും കുഴപ്പമില്ല. വണ്ടി അങ്ങനെ വെളിയിലോട്ടിറക്കി ഡ്രൈവ് ഇട്ട് സ്വന്തമായിട്ട് വണ്ടി സ്വന്തമായിട്ട് കയറ്റാനായിട്ട് പോവുക. വെളിയിലോട്ടിറക്കി ഹായ് അങ്ങനെ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് വണ്ടി കയറ്റാനായിട്ട് പോണു. ആശാൻ നേരത്തെ സ്റ്റിയറിങ്ങിൻ്റെ സൈഡാണ് നിന്നത്, ഇപ്പം നേരെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡാണ് നിൽക്കുന്നത്. കാരണം ആശാൻ അത്ര ആത്മവിശ്വാസമുണ്ട് വണ്ടി ഓടിക്കുമെന്ന് പറഞ്ഞാൽ. അങ്ങനെ സ്വന്തമായിട്ട് ഇതേ വണ്ടി കയറ്റാനായിട്ട് പോണു. അപ്പോൾ പാർക്കിംഗ് പേടിയുള്ളവർ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇത് നിർത്തി കണ്ട മേളിൽ കൊണ്ടൊന്ന് ഹോൾഡ് ചെയ്ത് നിർത്തി രണ്ട് റൗണ്ട് വീല് നേരെയാക്കുക. ഒരിക്കലും നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി അവിടെ കൊണ്ടൊന്ന് നിർത്തി കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്. വീല് ലെഫ്റ്റ് തിരിഞ്ഞിരി റൈറ്റ് തിരിഞ്ഞിരിക്കുകയാണ്. വണ്ടി ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് ഓടി കയറും വണ്ടി. കണ്ട, അങ്ങനെ നമ്മൾ പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഓക്കെയാണ്. മേഡത്തിന്റെ പേരെന്തുവാ?
നിഷ.
എന്ത് ചെയ്യുന്നു മേഡം?
ഞാൻ നേഴ്സാണ്.
എവിടെ?
ഇവിടെ അറയ്ക്കപ്പടി ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നു.
മേഡത്തിന്റെ സ്വന്തം സ്ഥലം എവിടെയാണ്?
ഇടുക്കി രാജാക്കാട്.
Raihan Driving സ്കൂളിൽ വരാനുള്ള കാരണം എന്താണ്?
അത് ഫേസ്ബുക്കിൽ കൂടെ കണ്ടു. അപ്പോൾ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടും കോൺഫിഡൻസ് ആയിട്ട് ഇതൊന്ന് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
വണ്ടി ഓടിക്കാൻ പറ്റിയിട്ടില്ല. ലൈസൻസ് കിട്ടിയിട്ട് എത്ര നാളായി?
അഞ്ചാറ് മാസമായി.
ആറു മാസമോളായി. ഇപ്പൊ വണ്ടി ഏതാണ് മേഡത്തിന്റെ?
വാഗണർ.
ആണ്.
വാഗണർ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്. അപ്പം വ- വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള പോരായ്മ എന്തുവായിരുന്നു മേഡത്തിന്?
എനിക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ ഇങ്ങനെ തട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
തട്ടുവാന്ന്. ആ
പിന്നെ സൈഡ് ലെവൽ കറക്റ്റ് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ റിവേഴ്സ്
റിവേഴ്സ് അറിയില്ലായിരുന്നു ശരിക്കും.
ഇപ്പോഴാ
ഇപ്പോൾ പേടിക്കാതെ എടുക്കാൻ പഠിച്ചു.
ഇനി ഇനിയിപ്പോ എന്താണ് മേഡത്തിന്റെ അടുത്ത പ്ലാനിങ്ങിന്? വണ്ടി ഓടിക്കാൻ പറ്റുമോ ഒറ്റക്ക്?
ആ, പറ്റും.
ഉറപ്പാണോ? ഉറപ്പാണ്.
കോൺഫിഡൻറ്റ് അത്
ഏ സ്വന്തമായിട്ട് വണ്ടി എടുത്തോണ്ട് പോകും.
പോകും.
ഉം. സാറിന് എന്താണ് പറയാനുള്ളത് ഞങ്ങളെ കുറിച്ച്?
എനിക്ക് ഞാൻ നോക്കിയിട്ട് ഞാൻ കൂടെ കൊണ്ട് നടന്നപ്പം എന്നെ കോളേജിനൊക്കെ ഇച്ചിരി ബെറ്റർ ആയിട്ടുണ്ട്.
ആ
അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ റേഹാൻ ഡ്രൈവിംഗ് സ്കൂളിലോട്ട് വിളിച്ചത് തന്നെ.
വിളിച്ചത് തന്നെ. സാറ് ഹാപ്പിയാണ്?
ഞാൻ ഹാപ്പിയാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. ഇത് ഞങ്ങൾ പറഞ്ഞു പറയിക്കുമല്ലോ?
അല്ലല്ല അല്ലല്ല.
അല്ല, മേഡം ഹാപ്പി അല്ല?
ഹാപ്പി.
ഉ- ഉറപ്പാണല്ലോ.